എങ്ങനെയാണെന്നറിയോ, നമ്മുടെ മീനെടുത്ത് എന്തുമാത്രം ബാങ്കാ ഉള്ളത്.
ഉം.
എല്ലാ ബാങ്കും വാടകയ്ക്കല്ലേ.
ഉം.
അതുപോലെ ഈ പൊങ്ങച്ചം മാത്രമേ ഉള്ളൂ, വാടകയ്ക്കാ വർഷങ്ങളായിട്ട്. അവളെ കുടുംബസ്വത്ത് മൊത്തം വിറ്റിട്ട് വാടകയ്ക്ക് താമസിക്കുക.
ഉം, കുറച്ചുകൂടെയൊക്കെ ഉള്ളൂ, ഇച്ചിരൂടെ ഉള്ളൂ. ഇനിയും കുറച്ചുകൂടെ അങ്ങോട്ട് പോയേച്ചാൽ മതി.
എന്റെ സതിയമ്മേ നടന്ന് നടന്ന്,
കുറച്ചുകൂടെ ഉള്ളൂ, കുറച്ചുകൂടെ അങ്ങോട്ട് നടന്നേച്ചാൽ മതി.
ഓ എന്റെ സതിയമ്മേ നടന്ന് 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 ഞാൻ മടുത്തു. നോക്കിക്കേ, ഇപ്പൊ പതിമൂന്നും പതിനഞ്ച് മിനിറ്റായി.
ഓ, കുറച്ചുകൂടെ ഉള്ളൂ, ഇച്ചിരൂടെ ഉള്ളൂ. അതിപ്പം പിന്നെ
ഇത് തന്നെ ഇച്ചിരി ഉള്ളെന്ന് പറഞ്ഞ് എത്ര നേരമായി നടക്കും? തന്നെ ഇത് വഴിയുണ്ടോ?
വഴി അങ്ങ് അവിടെ നിന്നൊക്കെ ഉണ്ട്, വഴിയുണ്ട്. അവരിപ്പം വാടകയ്ക്ക് താമസിക്കുവാന്നേ.
ഏതായാലും സതിയമ്മ മുമ്പിൽ നടക്ക്.
അവർക്ക് വീട് കിട്ടാനില്ലായിരുന്നല്ലോ, അതുകൊണ്ടാ.
ആ, ഞങ്ങളൊക്കെയാണ് ഒന്നാന്തരം നല്ല ടൈലാ ഞങ്ങളുടെ വീടിന്റെ മുറ്റമൊക്കെ, മുറ്റം പോലും കൂടെ.
ആ, ഇത് അതുങ്ങൾ പാവങ്ങളാന്നേ. പിന്നെ അവന് ഇഷ്ടമാണല്ലോ, അവന് ഇഷ്ടപ്പെട്ടു. അവനെ കൊണ്ട് കാണിച്ചപ്പോൾ അവന് ഇഷ്ടപ്പെട്ടു. അമ്മയെ കൊണ്ട് കാണിക്കാൻ പറഞ്ഞു. അതുകൊണ്ടാ പിന്നെ
സതിയമ്മേ, അവനെങ്ങനെ വരും ഈ ഇതിനകത്തോട്ട്? അവനൊന്നും പെണ്ണിനെ കാണാൻ വരണ്ടേ?
അവൻ വന്ന് കണ്ടിട്ടല്ലേ, അവന് പിന്നെ വന്ന് കണ്ടിട്ടല്ലേ എന്നോട് പറഞ്ഞു അമ്മയെ കൊണ്ട് കാണിക്കാനെന്ന് പറഞ്ഞുകൊണ്ടാ ഞാൻ പിന്നെ.
അവൻ കണ്ടോ?
അവൻ വന്ന് കണ്ടായിരുന്നു.
ഇല്ല, അവൻ ഫോട്ടോയും കണ്ടതല്ലേ ഉള്ളോ.
ആ, ഫോട്ടോയിൽ കണ്ടായിരുന്നു.
അവനൊന്നും നടന്നെത്തണ്ടേ?
വഴി ഞാൻ പറഞ്ഞായിരുന്നു, ഇങ്ങനെയുള്ള വഴിയാണെന്ന് ഞാൻ പറഞ്ഞായിരുന്നു.
എന്റെ പൊന്നോടെ, ഇതൊക്കെ കണ്ടോ? ഇതൊക്കെ എന്നെ ഈ മാലിന്യത്തിൽ കൂടെ ഒക്കെയാണോ? ഏഹ് ഇങ്ങനെ എന്റെ ചെറുക്കൻ വരുന്നത്? എന്റെ ചെറുക്കനാണെ നല്ല സുന്ദരനൊരു ചെറുക്കനാ. ഏഹ് ഉന്നതമായ ജോലിയും.
കൊച്ചു നല്ല കൊച്ചാ ചേച്ചി.
ആ ചെല്ല് ചെല്ല്.
ശരി. ആ ഉം, ഉം.
ഏതായാലും ഇപ്പൊ വന്നു പോയില്ലേ, ഇനിയിപ്പൊ എനിക്ക് ഇനി എനിക്ക് തിരിച്ചു പോകാൻ പറ്റുമോ? ഇത്രയും ദുർഘടം വന്നു പോയില്ലേ?
ഓ, ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ?
ഓ എന്റെ പൊന്നെ, ഇതുപോലൊരു
ആ, ഇത് കൊച്ചു നല്ല കൊച്ചാ. ഇത്ര പണിപ്പെട്ട് വന്നാലും കുഴപ്പമൊന്നുമില്ല.
സതിയമ്മ, ഇനി ഇത് നടന്നില്ലേലുണ്ടല്ലോ, ഇനി മേലിൽ ഈ കോളും കൊണ്ട് വരരുത് കേട്ടോ.
ആ, വീടായി, വീടായി, വീട്.
ഇതാണോ വീട്?
ആ ആ കൊച്ചു നല്ലൊരു കൊച്ചാ.
ആ, ഏതായാലും വഴി പോലൊക്കെ തന്നെയാ വീട്.
ആ, കൊച്ചേ നല്ലൊരു കൊച്ചാ, അതുകൊണ്ടല്ലേ ഇങ്ങനെ പറഞ്ഞത് കൊച്ചേ.
ആ സതിയമ്മ ഒത്തിരി നേരം കൊണ്ട് കൊച്ചിന്റെ കാര്യം പറയുന്നുണ്ട്.
ആ,
ആ ചെറുക്കൻ്റെ എട്ടാം പെണ്ണാണോ അതോ കൊച്ചാണോ? ആ ചെല്ലും.
എത്തി എത്തി, നല്ലൊരു പെൺകൊച്ചാ.
ഈ വീട് പോലെയാണെങ്കിലും ഈ വന്ന വഴി പോലെ പെണ്ണുമെങ്കിൽ ഒത്തു.
ആ, കുഴപ്പമില്ല, നല്ല അമ്മ ഒന്ന് കണ്ടു നോക്ക്, നോക്കിയിട്ട് പറഞ്ഞേച്ചാൽ മതി.
ആ ആ ഒരു നടക്ക് പോവും. ആ ഏതായാലും ഈ ഇത്രയും വീഡിയൊക്കെയാണ് ഞാൻ ചെരുപ്പ് ഊരിയിട്ടേച്ചേ കയറുന്നത്.
ആ, അത് മതി.
എന്റെ സംസ്കാരവും മാന്യതയും.
അമ്മേ, എന്തി അമ്മേ?
എന്തോ
അമ്മണിയമ്മ എന്തി?
എന്നെ കാണാൻ വന്നതാണോ?
ആ ആ അത് തന്നെ. അമ്മണിയമ്മ എന്തി?
ആ, ഞാനിവിടെ ഉണ്ട് സതിയമ്മേ.
ആ ആ, അമ്മണിയമ്മ വേണ്ട.
എന്റെ സതിയമ്മേ, ഒരു കസേര കണ്ടോ?
ആ, കൊച്ചൻ്റെ അമ്മ. ആ,
ഓ, ഞങ്ങൾ വാടക വീടൊക്കെ ഞങ്ങൾ ഈയിടെ എടുത്തതാണ്. വാടക വീട് സാധനങ്ങളൊന്നും കൊണ്ടുവന്നില്ല.
ആഹാ, ഇത് വാടകയ്ക്കാന്നോ?
പിന്നെ സാധനമൊക്കെ കൊണ്ടുവരാൻ ആ വാടകയ്ക്കാണ് ഞങ്ങൾ താമസിക്കുന്നത്.
അത് ശരി.
അമ്മ ഏതായാലും ഇരിക്ക് വന്ന്
അയ്യോ, ഈ കസേരയിലൊക്കെ ഇരിക്കണമല്ലോ.
ഇരിക്ക്.
എന്നേലും ആട്ടെ, ഞങ്ങളുടെ വീട്ടിലൊക്കെ ആണെങ്കിൽ കറങ്ങാൻ കസേരയൊക്കെയാണ്.
ഇരിക്ക് ഇരിക്ക്.
ആ.
ആ ഇപ്പൊ വന്ന വഴിയാണ് എന്നാ ദുർഘടമായൊരു വഴിയായിരുന്നു. ഏ ഈ വഴി ഈ വീടും ഈ കസേരയൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ ഞങ്ങള് ഞങ്ങളുടെ ചെറുക്കൻ കാണാൻ പോകുന്ന പെണ്ണെന്നതായിരിക്കും. ആ എന്തേലും ആട്ട് വന്നു പോയില്ലേ.
ഓ, ഇപ്പം അതുമെല്ലാം നോക്കിയാണോ? നമുക്ക് പെണ്ണും ചെറുക്കനും ഒക്കെ അല്ലേ നല്ലതായിട്ട് വേണ്ടിയത്. പെണ്ണും ചെറുക്കനൊക്കെ നല്ലതായിരിക്കണം, അത്രേ ഉള്ളൂ. അപ്പം ഈ വീടിപ്പോൾ അവർക്ക് വേണ്ടല്ലോ.
ആ
പെണ്ണെ കെട്ടിക്കൊണ്ടങ്ങ് പോവുമല്ലേ, പിന്നെ എന്നാ ഇഷ്ടപ്പെട്ടാൽ.
അപ്പൊ നിങ്ങളിപ്പോ പെണ്ണിന്റെ അമ്മയായോണ്ടല്ലേ ഇങ്ങനൊക്കെ പറയുന്നത്, പെണ്ണിനെ സപ്പോർട്ട് ചെയ്ത് പറയുന്നത്.
ഉം, അതെ അതെ.
ഞങ്ങളുടെ പെണ്ണ്, ഞങ്ങളുടെ ചെറുക്കൻ നല്ല മിടുക്കനുമാ, നല്ല ജോലി, ഞങ്ങൾക്കെല്ലാ സാഹചര്യവും നല്ലതായിട്ട്. അപ്പൊ ഞങ്ങളും ആ രീതിയൊക്കെയാ നോക്കുന്നത്.
ഞങ്ങളുടെ പെണ്ണ് മിടുക്കത്തിയാ. ഞങ്ങളുടെ പെണ്ണിനെ കാണാനും നല്ല മിടുക്കത്തിയാ, അവൾക്ക് നല്ല വിദ്യാഭ്യാസം ഉണ്ട്, ഒക്കെ ഉണ്ട്.
ആ
ഞങ്ങൾക്ക് വീട് ഇച്ചിരി മോശമാണെന്നേ ഉള്ളൂ.
ഏതായാലും അമ്മയെ പോലെ അമ്മയെ പോലെ ആണെങ്കിൽ പെണ്ണും കണക്കായിരിക്കും. ഏതായാലും ഒന്ന് വിളിക്ക്, ഏതായാലും ഒന്ന് കാണട്ടെ.
കൊച്ചിനെ വിളിക്കുവാ അമ്മ ചേച്ചി.
പെണ്ണിന്റെ അച്ഛൻ്റെ അമ്മയാ ഇത്.
ആ ആ ആ അതും ഒരു നാട്ടിൻപുറത്തുകാരിയാ.
ആ.
ആ
അതെ.
ഉം. അമ്മയ്ക്ക് ആ കൊച്ചുമോളെ ഇപ്പം കെട്ടിക്കണമെന്ന് അമ്മയ്ക്കാ ഇപ്പം നിർബന്ധം.
ഈ അമ്മ എന്നാ
പെട്ടെന്ന് അമ്മയ്ക്ക് കല്യാണം കൂടണമെന്ന്.
ആ ആ ആ ഓ ചേച്ചിക്ക് ഇതെല്ലാം അറിയാലോ. ആ എന്തേലും ആട്ടെ.
ആ.
ഈ അമ്മ എന്നാ തലമുടിയെല്ലാം വെട്ടിക്കളഞ്ഞ്?
പിന്നെ ഞങ്ങളൊക്കെ പാർലറിലൊന്നും പോകുന്നവരാ.
ആണോ?
ആ ആ പിന്നെ നിങ്ങളെപ്പോലെ ഇങ്ങനെ പരത്തിയാണോ ചെയ്യുന്നത്? ആ നിങ്ങളുടെയൊക്കെ വീഡിയോ ഉണ്ടാ തന്നെ.
വിളിക്ക് ചിന്നുവിനെ വിളിക്ക്, കൊച്ചിനെ വിളിക്കമ്മേ.
എനിക്കിപ്പോൾ ഈ വഴിയും ഈ വഴിയും വീടും എല്ലാം കൂടെ കണ്ടപ്പോഴേ എനിക്ക് നിറഞ്ഞിരിക്കുവാ.
നിങ്ങള് വലിയ ഫാഷൻകാരല്ലേ? വേണ്ട, ഞങ്ങളുടെ കൊച്ചിതാ.
ആ ആ
ഇഷ്ടപ്പെട്ടോ?
എന്നാ കൊച്ചിൻ്റെ പേര്?
പെണ്ണിനെ ഇഷ്ടപ്പെട്ടോ?
ആ കണ്ടിട്ട് ഒരുമാതിരിയൊക്കെ. അല്ല, ഞങ്ങളുടെ എൻ്റെ ചെറുക്കൻ്റെ ഏഴയലത്ത് വരത്തില്ല. പിന്നെ അവൻ ഇതിട്ട് മതിയെന്ന് പറയുമ്പോൾ പിന്നെ എന്നാ ചെയ്യാനാ? അതുകൊണ്ട് ഞാനൊന്ന് വന്നെന്നേ ഉള്ളൂ.
ആ, അന്നേരം പിന്നെ പെണ്ണിൻ്റെയും ചെറുക്കൻ്റെയും മനസ്സ് പോലെ ഇരിക്കും.
ആ അതെ, ഇനി എന്നേലും ആട്ടെ, ഇനി അവനെ ഒന്നുകൂടെ ഒന്ന് വന്ന് കാണട്ടെ. ഏതായാലും ഞാനത് വന്ന വഴിയൊക്കെ തന്നെ പറഞ്ഞു കൊടുക്കും കേട്ടോ.
അതെ.
ഞാൻ വന്ന ദുരിതങ്ങൾ പിടിച്ച വഴിയും നിങ്ങളുടെ ഇവിടെ വന്നപ്പം വാടക വീട് അറിഞ്ഞതും അമ്മ ഈ നൈറ്റി കൂറ പിടിച്ച നൈറ്റി ഇതൊക്കെ ഇട്ടിരിക്കുന്നതൊക്കെ ഞാനായിട്ടും പറയും.
ഞങ്ങള് വലിയ ഫാഷൻകാരാ, ഞങ്ങള് പാവങ്ങളാ.
ഞങ്ങളൊക്കെ ഞങ്ങളൊക്കെ എപ്പോഴും ഞങ്ങളൊക്കെ നല്ല എപ്പോഴും നല്ല സ്റ്റാൻഡേർഡിൽ ജീവിക്കുന്നവരാ. ഏ എനിക്ക് ആഴ്ച രണ്ട് പ്രാവശ്യം.
ആ.
എടി കൊച്ചേ, നിനക്ക് പാർലറിൽ വല്ല പരിപാടി അറിയാവോ?
ഇല്ല, എനിക്കൊന്നും അറിയത്തില്ല.
ആ ഇത് കണ്ടിട്ട് ഒരു പച്ച പട്ട ഈ ഗ്രാമപ്രദേശത്ത് ജീവിക്കുന്ന പെണ്ണാ. ആ എന്നേലും ആട്ടെ. ഇപ്പം എങ്ങനാ സതിയമ്മേ?
അമ്മയ്ക്ക് ഇവിടോട്ട് ഇരിക്കാവേ. അമ്മയ്ക്ക് ഇരിക്കാൻ കസേരയില്ലേ അമ്മയ്ക്ക്?
ആ ആ അമ്മ അകത്ത് കട്ടിലേ കയറി ഇരുന്നോളൂ.
ആ
ആണോ? ഞാൻ ഇവിടെ ഇരിക്കാം.
ആ ഇപ്പം വന്നേ അമ്മയ്ക്ക് ഇരിക്കാൻ ഒരു കസേര വായ്പ വാങ്ങിച്ചെടുത്താ. ഇനി അമ്മയ്ക്കും ബ്രോക്കർക്കും എല്ലാം കസേര.
അമ്മണി ചേച്ചിയെ, ഇതന്നെ ഇവിടെ ഇത്ര ആളൊക്കെ
എന്തോ ഇന്ന് ഞങ്ങളുടെ പെണ്ണിനെ കാണാൻ ഒരു ഞങ്ങളുടെ ഒരു ചെറുക്കൻ്റെ അമ്മ ഇങ്ങോട്ട് വന്നതാ.
ആണോ? ഇവരെ എവിടുത്തുകാരാ?
ആ, ഒരു കൊമരോ.
ആണോ? എന്നിട്ട് വല്ലതും എന്നാ ഉറപ്പിച്ചോ? നടക്കുമോ ഉടനെ?
ആ, നല്ല ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. പെണ്ണിനെ ഇങ്ങനെ കണ്ടോണ്ട് ഇങ്ങനെ നിൽക്കുക.
അമ്മയുടെ മുഖം കണ്ടിട്ടൊരു
ഓ പെണ്ണിനെ കണ്ടോണ്ട് നിൽക്കാൻ തന്നെ ഇതെന്നെ പാലാഴിയാണോ ഇങ്ങനെ കണ്ടോണ്ടങ്ങ് നിൽക്കാൻ?
പെണ്ണെ നീ കയറി പൊക്കോടി എന്നാ.
കണ്ടിട്ട് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നല്ലോ.
ആ കണ്ട് കണ്ട് കയറി പൊക്കോ മതി.
ഞങ്ങളുടെ പെങ്കൊച്ചിനെ ഇഷ്ടപ്പെട്ടില്ലേ?
സതിയമ്മ ഇങ്ങോട്ട് വരുന്ന തിരക്കുണ്ടല്ലോ.
ആ
എൻ്റെ വളയൊന്നും ഇട്ടില്ല. ഓ ഒന്നും ഇടാൻ എനിക്കാണെങ്കിൽ ആ ഒരു ആ ടൈറ്റിൻ്റെ ഒരു വാച്ചൊക്കെ ഉണ്ട്, അതൊന്നും ഇടാൻ പറ്റി.
ആ ഞാൻ ഓർക്കുകയും ചെയ്തു, ചേച്ചി വളയൊന്നും ഇട്ടിട്ടില്ലല്ലോ.
ഓ നീ വീട്ടിലോട്ടല്ലേ, ഒക്കെ ധാരാളമാ.
ആ, അതെ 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 അതെ.
ആ നിങ്ങൾ വലിയ പരിചയക്കാരൊക്കെ ആയിരിക്കുമല്ലേ? ആ അത് ഈ നിപ്പൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നി.
ചേച്ചി തന്നെയാണ് കാര്യം.
അമ്മ ചേച്ചി,
ആ ആ
ഉം.
കുടുംബശ്രീക്ക് വരുന്നില്ലേ?
ആ ഇന്ന് ഞാൻ വരുന്നില്ലല്ലോ.
എന്നാ ലോൺ പൈസ അങ്ങ് തന്നു വിട്.
എൻ്റെ ഇപ്പൊ പൈസ ഒന്നുമില്ല.
അയ്യോ, കുടിശ്ശികയല്ലേ
സതിയമ്മ,
ശ്ശോ, എത്ര നാളായി
ചേച്ചി?
എന്തോ പരിചയമുള്ളൊരു ശബ്ദമാണല്ലോ ഇത്.
കുടിശ്ശിയായിട്ട്.
ആ, ഞാൻ പെട്ടെന്ന് അടച്ചോളാവേ.
ആരാ വിരുന്നുകാരൊക്കെ ഉണ്ടോ വീട്ടില്?
ആ, ഈ ചിന്നുനെ കാണാൻ ഒരു കൂട്ടർ വന്നിരിക്കുന്ന ഇപ്പൊ.
നമുക്ക് ലോൺ ചോദിക്കാം.
ആ, അയ്യോ, എന്നാ ഞങ്ങൾ പോയേക്കാം കേട്ടോ.
പരിചയമുള്ളവരാണല്ലോ സംസാരിക്കുന്നത്.
ആ, അയ്യോ, എന്നാ നമുക്ക് അവരെ ഒന്ന് കണ്ടിട്ട് പോവാം. അയ്യോ, എന്നാ അവർ കണ്ടിട്ട് പോവാം അല്ലേ?
നമുക്കൊന്ന് കയറി കണ്ടിട്ട് വാ. വാ.
ഏതാ ഇതാണ് ചെറുക്കൻ്റെ അമ്മ?
ഏത് ഇതോ?
ആ
എന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ എന്നെ?
ഞങ്ങള് ചേച്ചി
നിങ്ങൾക്ക് ഞങ്ങളെ മനസ്സിലായോ? ആഹാ,
ചേച്ചി ഇങ്ങ് നോക്കി, എന്നെ അറിയുമോ?
ആ,
ചേച്ചിക്ക് അറിയത്തില്ലേ?
ആ, നിങ്ങളെന്നെ
ചേച്ചി എൻ്റെ വീടിൻ്റെ അടുത്തല്ലേ ചേച്ചി വാടകയ്ക്ക് താമസിക്കുന്നത്?
നിങ്ങളെന്നെ ഇവിടെ വന്നേ?
ഏ ഇവര് വാടകയ്ക്കാണോ താമസിക്കുന്നത്?
പിന്നെ ഇവര് വാടകയ്ക്ക് താമസിക്കുന്നോ?
പിന്നെ എന്റെ പൊന്നെ മേടിച്ചാ കൊന്നു കൊടുക്കത്തില്ല.
നിങ്ങളെങ്ങനെ ഇവിടെ വന്നേ?
ഇപ്പൊ ഒരു മകനല്ലേ ഉള്ളൂ ചേച്ചിക്ക്?
ഉം.
ഏ, ആ മകന് വല്ല പണി വല്ല ആയോ?
ആ ഉള്ളു. ഓ, അവന് പണിയുണ്ട്, അവനിപ്പം ഗൾഫിലാ.
എന്റെ ഇപ്പൊ ഒരു പണിയില്ല നടക്കുമായിരുന്നു.
ഒരു പണിയില്ല കേട്ടോ, ചുമ്മാ പെങ്കൊച്ചിനെ കെട്ടിച്ചു കൊടുക്കുമെന്ന് ചോദിച്ചേക്കല്ലേ.
ആ
എന്നിട്ടാണോ ഇവിടുത്തെ വാടക വീടിന് വലിയ കുറ്റമൊക്കെ പറഞ്ഞത്? അവർക്ക് വാടകയ്ക്കാണോ താമസിക്കുന്നത്?
അതെങ്ങനെയാണെന്നറിയോ? നമ്മുടെ മീനടുത്ത് എന്തുമാത്രം ബാങ്കാ ഉള്ളത്, എല്ലാ ബാങ്കും വാടകയ്ക്കല്ലേ.
ഉം. ഉം.
അതുപോലെ ഈ പൊങ്ങച്ചം മാത്രമേ ഉള്ളൂ വാടകയ്ക്കാ വർഷങ്ങളായിട്ട്. അവളെ കുടുംബസ്വത്ത് മൊത്തം വിറ്റിട്ട് വാടകയ്ക്ക് താമസിക്കുക.
ഇപ്പൊ വന്നേ ഉടനെ
ആരാ കൊണ്ടുവന്ന ഈ ആലോചന?
സതിയമ്മ കൊണ്ടുവന്നാ.
സതി ചേച്ചിക്കൊന്നും അറിയത്തില്ലായിരുന്നോ?
എന്റെ ചേച്ചി വെറുതെ ആ പെങ്കൊച്ചിനെ
എന്നോട് ആ കൊച്ചൻ നല്ല കൊച്ചനാ. എന്നോട് ഇങ്ങനെ പറഞ്ഞു.
അതാണ്
പറഞ്ഞു കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു എനിക്കൊരു പെൺകൊച്ചിനെ വേണം, പാവപ്പെട്ട വീട്ടിലെ കൊച്ചിനെ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കൊണ്ടുവന്നതാ. അന്നേരം പറഞ്ഞു അമ്മയെ കൊണ്ടുവന്നൊന്ന് കാണിക്കാൻ പറഞ്ഞു.
എന്നിട്ട് അവർ പാ
എന്റെ ഈ പുള്ളിക്കാരിക്ക് പൊങ്ങച്ചോളൂ.
കാട് മാറിപ്പോയതാന്ന് തോന്നുന്നു.
പാവപ്പെട്ട വീട്ടിലെ പാവപ്പെട്ട വീട്ടിലെ കൊച്ചിനെ വേണമെന്ന് പറഞ്ഞു ഇവിടെ ഇത്രയും കുറ്റമൊക്കെ പറഞ്ഞു.
അല്ല, അങ്ങനെ ആള് പറഞ്ഞു. ചേച്ചിക്ക് എന്നെ അറിയത്തില്ല, എൻ്റെ വീടിൻ്റെ അടുത്തല്ലേ ചേച്ചി താമസിക്കുന്നത്, ഇപ്പോഴവിടെ നിന്ന് മാറിയോ? ഏ, അയ്യോ, ആ പാവം പിടിച്ച കൊച്ചിന് നല്ല ജോലിയുണ്ട്.
ആ പിടിച്ച കൊച്ചിനെ ഇപ്പൊ അങ്ങോട്ട് കൊടുത്ത്. ആ
അവരെയാണ് സ്ഥലം വാങ്ങിച്ചിട്ട് ഇനി അവർക്ക് പെര വെച്ചാൽ മാത്രം മതി.
നിങ്ങൾ ആരോട് കൊള്ളാമല്ലോ.
ഞാൻ വന്ന കണ്ട കാര്യം പറയണ്ട.
സ്റ്റേറ്റ് ബാങ്കിന്റെ കാര്യം പറയുമല്ലോ, സ്റ്റേറ്റ് ബാങ്ക് ഇപ്പോഴും വാടകയ്ക്കല്ലേ മീനടത്തെ.
ആ
അതുപോലെ
ആരും പറയണ്ട,
ആ പൊങ്ങച്ചം
പൊങ്ങച്ചം മാത്രമേ ഉള്ളൂ വാടകയ്ക്കാ.
ഞങ്ങളങ്ങ് പൊക്കോളാം,
പറഞ്ഞതല്ല.
ഇന്നാളും ഈ ബ്രോക്കർ ഇതുപോലെ ഒരാളെ കൊണ്ടുവന്നു.
ആരോടൊന്നും പറയണ്ട.
ആ ആണോ?
ഇങ്ങനെ ഇതുപോലെ ഉള്ളതിനെ കിട്ടുള്ളൂ തോന്നുന്നു ഈ ബ്രോക്കറിന്.
എൻ്റെ സതി ചേച്ചി ഇതൊക്കെ തിരക്കിയിട്ട് വേണം.
ഓ, ആ കൊച്ചനെ എനിക്കറിയാം. കൊച്ചൻ നല്ല കൊച്ചനായിരുന്നു.
ആ,
അവൻ എന്നോട് പറഞ്ഞേനെ.
പോട്ടെ, ഇനി ഒന്നും മിണ്ടണ്ട.
അയ്യോ, അവൻ
ഇത്രയും ബ്രോ
ഞങ്ങളെ ഞങ്ങളൊന്ന് വന്നൊന്ന് പെണ്ണിനെ കണ്ടെന്നേ ഉള്ളൂ.
ഭയങ്കര ഉഴപ്പായിരുന്നേ.
കൊച്ചൻ നല്ലതാ, പക്ഷെ കൊച്ചന്റെ അമ്മ ഭയങ്കര
എന്നാണ്ട് പറഞ്ഞു?
ദേ അവിടെ കിടന്നാണെങ്കിൽ
പൊങ്ങച്ചായിരുന്നു.
ആ അവര് ഒത്തിരി കുറ്റമെല്ലാം പറഞ്ഞേച്ചാ നിൽക്കുന്നേ.
ഒരു കാറ് വേണ്ട, ആ കാറ് കിടക്കുന്നുണ്ടോ? ആ കാറുകാരൻ അവിടെ കിടന്ന് ഭയങ്കര ബഹളം. ഏ, ഒരു രണ്ട് ഒരു നിങ്ങൾ കാറിനല്ലേ വന്നേ?
ആ
ആ കാറുകാരനാണെങ്കിൽ ഒത്തിരി വണ്ടിക്കൂലി വരെ കൊടുക്കാനുണ്ടെന്ന് ഈ പുള്ളിക്കാരി.
ഇവിടെ വന്നിട്ട്
എല്ലായിടത്തും പെണ്ണ് കാണാൻ പോകുന്നതാണ്, മണിക്കൂർ താമസമാണ്.
സമയം ഒത്തിരിയായി, സമയം ഒത്തിരി, നമുക്കങ്ങ് പോകാം എന്നാലേ. ഏഹ് ഈ പെണ്ണുങ്ങള് ഈ പെണ്ണുങ്ങൾ ഭയങ്കര
എന്നാ അമ്മ ചേച്ചി ഞങ്ങൾ പിന്നെ അറിയിക്കാവേ.
ഇങ്ങനെയുള്ളവരെ കൊണ്ടൊന്നും പെണ്ണ് കാണാൻ നടക്കില്ല കേട്ടോ.
ഈ പെണ്ണുങ്ങൾ മഹാ ഉടക്കാ. അപ്പൊ നമുക്കങ്ങ് പോയേക്കാം.
ഓ വന്നപ്പോ എന്നാ ഒരു പൊക്കച്ചൻ പറച്ചിലായിരുന്നു.
ആ
ഓ പെണ്ണെഴുക്കാ വീടെഴുക്കാ, എന്റെ നൈറ്റി കൊള്ളത്തില്ല, എന്റെ തലമുടി കൊള്ളത്തില്ല.
ദേ അതെല്ലാം ക്ലേശ ഇട്ടേക്കുന്നു.
എന്നായാലും എന്നായാലും നിങ്ങളെ എനിക്കിഷ്ടപ്പെട്ടു, നിങ്ങളുടെ മോളെ ഇഷ്ടപ്പെട്ടു.
പിന്നെ ഇത്ര പൊങ്ങച്ചം പറഞ്ഞില്ല.
ആ പോ, നിങ്ങളെ പണി പോയി നോക്ക് പോ.
പൊക്കോ.
ബ്രോക്കർ കൊള്ളാം ഏതായാലും.
ആ
നിങ്ങളെ നിങ്ങളെ പണി പോയി നോക്ക്. ഇവിടെ പെണ്ണും ഇല്ല ഒന്നുമില്ല തരാൻ നിങ്ങൾക്ക് തരാൻ.
ആ എന്റെ ചേച്ചി, ഈ സതി ചേച്ചി ഇല്ലേ, എല്ലായിടത്തും ഇങ്ങനെ അവർക്ക് ബ്രോക്കർ കാശ് കിട്ടിയാൽ മതി.
ആ മതി മതി മതി.
അവരവിടെ ഇവിടെ എല്ലാം കൊണ്ട് പെണ്ണ് കാണിക്കും. ചേച്ചി ഒന്നും കേട്ട് വീടില്ല കേട്ടോ. നല്ല
ചുമ്മാ കൊറേ
ആ അതാ പറഞ്ഞു വിട്ടില്ലേ, ഓടിച്ചില്ലേ.
ആൾക്കാരെയൊക്കെ നോക്കിയാ ചെയ്യാറ്.
പോട്ടെ, പോയി പണി നോക്ക് പോ.
ചുമ്മാ കൊറേ ഫോട്ടോയും കാണിച്ച്.
ആ പൊങ്ങച്ചം മാത്രമേ
ആ,
പൊങ്ങച്ചം
ഉള്ളൂ.
അയ്യോ എന്താ പൊങ്ങച്ചായിരുന്നു. അവര് തലമുടി വെട്ടിയിട്ടിരിക്കുന്നു, അവര് എപ്പോഴും ബ്യൂട്ടി പാർലറിൽ പോണതാ.
ആ ആ ആ ബ്യൂട്ടി പാർലർ അവർക്കൊന്നുമില്ല.
ബ്യൂട്ടി പാർലറിൽ ബ്യൂട്ടി പാർലർ പോക്കേ ഉള്ളൂ, വീട്ടിൽ കഞ്ഞിയൊന്നുമില്ല.
ആ
ആ
ബ്യൂട്ടി പാർലർ.
കഞ്ഞിവയ്യൊന്നുമില്ല.
ഇങ്ങനെ പോകുന്ന വഴിക്കെല്ലാം തീറ്റയായിരിക്കും അല്ലേ,
ആ അത്
ആ
കാപ്പിയും കുടിച്ച്.
ആ വണ്ടിക്കാരനെയാണ് വിളിച്ചോണ്ട് പോയിട്ട് എത്ര തവണ ഇവിടെ അതിന് ഒത്തിരി പൈസ കൊടുക്കണം. എല്ലായിടത്തും ഇങ്ങനെ പെണ്ണ് കാണേ.
ഇത്ര വേറെ വീട്ടിലോട്ടാണോ എന്റെ പെണ്ണിനെ കെട്ടിക്കാൻ ഒരുങ്ങിയത്?
അത് ആ
ഞങ്ങൾ പാവങ്ങളാണെ നല്ല അന്തസ്സായിട്ടാണ് താമസിക്കുന്നത്.
ആ ചെറുക്കനെ കൊണ്ടുപോകത്തില്ല, ആ ചെറുക്കനെ കൊണ്ടുപോകത്തില്ല. തള്ള തന്നെ എല്ലായിടത്തും കാണാൻ പോവാ.
ഒരു കല്യാണം നടത്താത്ത ഒരു ബ്രോക്കറും ഒറ്റ കല്യാണം പോലും നടത്തിയിട്ടില്ല.
ആ എല്ലാ എവിടെ പോയാലും ഒരു കല്യാണം നടക്കത്തുമില്ല സതി ചേച്ചിയുടെ.
ഇപ്പൊ നമ്മൾ വന്നത് നന്നായില്ലേ? ആ പെങ്കൊച്ചിനെ പിടിച്ചു കൊടുത്തേ.
കണ്ടോ, ഞങ്ങളന്ന് കയറി നന്നായി, ഞാൻ രമ്യയും കൂടെ.
ചതി പറ്റാഞ്ഞ നന്നായേ.
അല്ലെ ആ പാവം പിടിച്ച പെങ്കൊച്ചിനെ കെട്ടിച്ചു വിടണ്ട വന്നേ.
എന്റെ പൊന്നെ, നീ ബ്രോക്കറുടെ ആ ബ്രോക്കറെ ഒന്ന് ഏൽപ്പിച്ചേക്കല്ലേ കേട്ടോ. അവന്
കേൾപ്പിക്കില്ല കേട്ടോ.
മേലാൽ അവനെ ഓടിക്കും ഇതിലൂടെ വന്നാ ഞാൻ.
ചുമ്മാ കാശ് മേടിച്ചിട്ട്. ആ കാശ് വല്ലതും കൊണ്ടുപോയോ?
ആ
ആ കാശൊന്നും കൊടുത്തില്ല.
ആ നന്നായില്ലേ, ഞങ്ങള് പോവാ.
എന്നാ വാ രമ്യ, നമുക്ക് കുടുംബശ്രീക്ക് പോവാം. ഇന്ന് കുടുംബശ്രീ പറയാൻ വിഷയമായല്ലേ?
അതെ വരുന്നുണ്ടോ?
ആ പൊങ്ങച്ചക്കാരി തള്ളയുടെ കാര്യം പറയാം. ഞാൻ പോവാന്നേ.
ആ ഞാൻ വന്നേക്കാം, നടന്നു
ആ, എന്നാ ഞങ്ങള് പോവാ.
ഞാൻ വന്നേക്കാം.
വന്നേക്ക്.
എത്രയായി സജി?
എടി മോളെ, നിനക്ക് അമ്മായിയമ്മ ഇഷ്ടപ്പെട്ടോ?
ആ, എനിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല അവരെ.
ഒരു സൂപ്പർ അമ്മായിമ്മയല്ലേടി?
പിന്നെ
ബ്രോക്കർ എങ്ങനെയുണ്ടായിരുന്നു? ഒരു കല്യാ ഒരു കല്യാണം നടത്താത്തൊരു ബ്രോക്കർ.
ബ്രോക്കർ അടിപൊളി ബ്രോക്കറാ കേട്ടോ.
നടത്താത്ത ബ്രോക്കർ.
അല്ല, ബ്രോക്കർ എത്ര രൂപ കൊണ്ടുപോയതാ?
നല്ല പേരും കിട്ടി.
എടി, ആ അമ്മായിമ്മയുടെ പവറും ഉണ്ടോ?
പിന്നെ
എപ്പോഴും ബാനറിൽ പോയി
തലമുടി ബോബ് ചെയ്തിട്ട്
അതെ, അല്ല,
കിടക്കുവാണ്.
എടി കണ്ടായിരുന്നോ കേമ?
അയ്യ എന്നാ ഗമയായിരുന്നു.
ആ
കുളിച്ചില്ലെങ്കിലും പെരപ്പുറത്തെന്ന് പറഞ്ഞ പോലെ ആയിപ്പോയി അല്ലേ?
അതെ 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 അതെ.
ഓ എൻ്റെ പൊന്നോടേനെ, ഇങ്ങനെയുള്ളവരൊക്കെ ഉള്ളത് കൊണ്ട്
ആ, എന്നതായിരുന്നു ഇത്? അപ്പൊ ഇതുപോലുള്ള ബ്രോക്കറും അമ്മായിമ്മയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അതിലൊക്കെ തന്നെ കമന്റിലോട്ട് രേഖപ്പെടുത്തുക.
ഒന്ന് ശ്രദ്ധിച്ചോണം.
അതെ, ഞങ്ങളുടെ വീഡിയോയ്ക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക,
ഏ അല്ലേ, ബ്രോക്കർമാർ വരുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചോണം.
കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ്
ഓ, എന്റെ
സബ്സ്ക്രൈബ് ചെയ്യുക.
ചെയ്യുക.
പെണ്ണിന്റെ
അത്
പിന്നെ
ഭാഗ്യം
പ്രത്യേകിച്ച്
ബ്രോക്കറിനെ അമ്മായിമ്മയെ എല്ലാവരും ഒന്ന് നോക്കി വെച്ചേക്കണേ.
അതല്ലേ. ആ ബിന്ദു ഒക്കെ കൂടെ വന്നത് എന്റെ പെണ്ണിന്റെ ഭാഗ്യം.
അതെ,
അല്ലായിരുന്നെങ്കിൽ അതാ ചതിക്കുഴി ചെന്ന് വീണേനെ.
അത് ബാങ്ക് വാടകയ്ക്ക് വാങ്ങിക്കുന്നവരെയോ അല്ലെന്ന് പൊന്നമ്മ ചേച്ചി, ബാങ്ക് എല്ലാം വാടകയ്ക്കല്ലേ?
പ്രത്യേകിച്ച് ജാടയുള്ളവർ വന്നാൽ ഓർത്തോണം. ആ പുത്തൻ പുത്തമ്പര എന്നാ പുത്തൻ പണിക്കാരനാണ്.
ഒറ്റ സ്വന്തം കെട്ടിടത്തിൽ ഒരു ബാങ്ക് പോലും ഇല്ലല്ലോ.
ഇല്ല ഇല്ല.
എന്ന് വെച്ചാലേ പൊങ്ങച്ചം മാത്രമുണ്ട്,
ഉം.
ഒന്നുമില്ല.
വീടും ഇല്ല, എന്നില്ല വാടകയ്ക്കുണ്ട്. വാടകക്കാരെ കുറ്റം പറഞ്ഞു നടക്കും. വാടകക്കാർക്ക് താമസിക്കണ്ടേ?
ബ്രോക്കറാണെ കല്യാണം നടത്തിയവരുടെ ഫോട്ടോയും കൊണ്ട് നടക്കുക.
ആ കല്യാണം നടത്തിയൊരു ഫോട്ടോ ആയിട്ട് നടക്കാം. അപ്പം നിർത്തുന്നു.
അപ്പം നിർത്തുവാണ്.
ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇഷ്ടപ്പെട്ടാൽ.
സബ്സ്ക്രൈബ് ചെയ്യുക.